വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് വിതരണം ചെയ്തു ഇതോടൊപ്പം തയ്യൽ മിഷൻ വിതരണം ഇരുചക്ര വാഹന വിതരണ പ്രഖ്യാപനം എന്നിവയും നടത്തി നാഷണൽ എൻജിഒ കോൺഫെഡറേഷൻ കൊല്ലം ജില്ലാ കമ്മിറ്റിയാണ് പരിപാടി സംഘടിപ്പിച്ചത് അൻപത് ശതമാനം സബ്സിഡിയോടുകൂടി നൂറ്റിപ്പത്ത് വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് വിതരണവും മുന്നൂറ്റി ഇരുപത്തിയഞ്ച് പേർക്ക് തയ്യൽ മെഷീൻ വിതരണ പൂർത്തീകരണവും വനിതാ സംരംഭകർക്ക് അൻപത്തൊന്ന് ഇരുചക്രവാഹന വിതരണ പ്രഖ്യാപനവുമാണ് നടത്തിയത് എൻ കെ പ്രേമചന്ദ്രൻ എം പി ഉദ്ഘാടനം നിർവഹിച്ചു ും നിരവധി ചാരിറ്റി ഓർഗനൈസേഷൻസിന്റെ ആകെപ്രതമായിട്ടുള്ള സംഘടിതമായിട്ടുള്ള രൂപമാണ് അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് പൊതുസമ്മേളന വേദിയിൽ വെച്ച് നടന്ന യോഗത്തിൽ എൻ ജി ഒ കോൺഫെഡറേഷൻ ജില്ലാ കോർഡിനേറ്ററും ഇടമുളക്കൽ ഗ്രാമപഞ്ചായത്ത് അംഗവുമായ വി എസ് റാണ അധ്യക്ഷനായിരുന്നു യോഗത്തിൽ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു ഇന്നലെ ചാരിറ്റബിൾ ട്രസ്റ്റ് ആണ് ഈ പരിപാടിയുടെ സംഘാടകർ ട്രസ്റ്റ് സെക്രട്ടറി സ്വാഗതം പറഞ്ഞു പ്രിയദർശിനി സാംസ്കാരിക വേദി ചെയർമാൻ അഡ്വക്കേറ്റ് സൈമൺ അലക്സ് ഏരൂർ കാർഷിക വികസന ബാങ്ക് പ്രസിഡന്റ് ഏരൂർ സുഭാഷ് ശ്രീ സത്യസായി ഐ എസ് ട്രെയിനിംഗ് അക്കാദമി കോർഡിനേറ്റർ അബ്ദുൾ സഫീർ എൻജിഒ ഇംപ്ലിമെന്റ് സപ്പോർട്ടിംഗ് ഏജൻസി കോർഡിനേറ്റർ എ അശോക് കുമാർ പ്രിയദർശിനി സാംസ്കാരിക വേദി സെക്രട്ടറി ലിജു ആരുവിള പഞ്ചായത്തംഗം കുമ്മിൽ ഷമീർ ട്രസ്റ്റ് ഭാരവാഹികളായ എ തൗഫീക ജേക്കബ് പാറവള ഷംനാദ് അബ്ദുൾ അസീസ് നിതിൻ താജ് താജുദ്ദീൻ സഹദ് മുഹമ്മദ് ഗിരീഷ് ഫയല എന്നിവർ ആശംസകൾ അർപ്പിച്ചു ന്യൂസ് ബ്യൂറോ അഞ്ചൽ